ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എങ്ങനെയാ നമുക്ക് ശാന്തി സമാധാനം ഉണ്ടാകുന്ന? പരമാത്മാവായ ഈശ്വരൻ നമുക്ക് തരണ്ടേ ശാന്തി സമാധാനവും? എങ്ങനെ നമുക്ക് കിട്ടുമെന്ന് ഞാൻ പറയട്ടെ. അതായത് എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. പരമാത്മാവ് പറയുന്നതാ, എന്നേക്കാൾ അധികം, അതായത് ഈശ്വരനേക്കാൾ അധികം. ഇന്ന് പലരും എന്താണ് ഈശ്വരന് പത്താം സ്ഥാനം പോലും കൊടുക്കാറില്ല. കാരണം നമ്മുടെ വീട്ടിലെ മക്കൾ ആണ് ഒന്ന്, മക്കളും ഭർത്താവൊക്കെയാണ് ഒന്നാം സ്ഥാനം. അത് കഴിഞ്ഞാൽ പിന്നെ അതിഥിയായിട്ട് കാര്യം വരാമെങ്കിൽ അവരെയും നന്നായി സൽക്കരിക്കും. അതുമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനും അമ്മയും കൊണ്ട് അവരും ഒരു അഞ്ചാം സ്ഥാനമൊക്കെ കാണും, അത് തന്നെ കൊടുക്കുമെന്ന് അറിയില്ല. ഇങ്ങനെ സർവ്വ കാര്യങ്ങൾക്കും ലോക കാര്യങ്ങൾക്കും വീട്ടുകാര്യങ്ങൾക്കും എല്ലാം സ്ഥാനം കൊടുക്കും. ഈശ്വരൻ എവിടെ പോയി കിടക്കുമോ ഒരു പത്താം സ്ഥാനത്ത് പോലും കാണത്തില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, പിന്നെ എന്നേക്കാൾ കർത്താവായ യേശു തമ്പുരാൻ പറയുന്നതാ, ഇത് മനസ്സിലാക്കണം നമ്മൾ, ഇതൊക്കെ യഥാർത്ഥമാണ്. അതായത് ഭഗവാൻ ഇവിടെ യേശു കർത്താവ് എന്താ പറഞ്ഞേക്കുന്നത്? എല്ലാവർക്കും സമാധാനവും എൻ്റെ നുകം ചെറുത് ലഘുവാണ്, ഭാരം എന്നിൽ വെച്ചോളൂ എന്ന് പറഞ്ഞാലും ആ കർത്താവ് എന്താ അവിടെ പറഞ്ഞേക്കുന്നേ? ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുതേ. അതെന്താ? ദുഷ്ടന്മാരുണ്ടെന്ന് ഭഗവാൻ കർത്താവിന് അറിയാം. സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്. സമാധാനം അല്ല, വാൾ അത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. വാള്, അതാണ് ഇപ്പം അനുഭവിക്കുന്നത് നമ്മളെല്ലാവരും. ലോകം മൊത്തം ഇന്ന് വാള് കൊണ്ട് നിറ വെട്ടിക്കൊല്ലക്കാം എല്ലാവരും. കാരണം എന്താ? മനഃപൂർവ്വം ചെയ്യുന്നതാ ഈശ്വരൻ. അത്രമാത്രം ഈശ്വരനെ അറിയാതെ ദുഷ്ടന്മാരിങ്ങനെ വളരുന്നു. അതുകൊണ്ടാണ് തമ്മിത്തല്ലി നശിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നു, യേശു കർത്താവ് പറയുന്നു, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. സമാധാനം അല്ല, വാൾ അത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മാവി അമ്മയോടും ഭേദിപ്പിപ്പാനത്രേ ഞാൻ വന്നത്. ഇന്ന് നമുക്കറിയാം എത്ര പേരാ അമ്മായിയമ്മയും മരുമകളായിട്ട് വഴക്കുകൂടി തൂങ്ങിച്ചാവുന്നു, വിഷം കുടിക്കുന്നു, അല്ലെങ്കിൽ പാമ്പിനെ കൊത്തി കൊല്ലിക്കുന്നു. എന്തെല്ലാം രീതിയിലാണ് ഇത്. പണ്ട് എൻ്റെ കുട്ടിനാളാണെങ്കിലുണ്ടോ? കുറച്ച് ഒരു പത്ത് മുപ്പത് വർഷമൊക്കെ അല്ലേ ആയുള്ളൂ തുടങ്ങിയിട്ടിങ്ങനെ ഇത്ര കഷ്ടപ്പാട്. അപ്പം മനസ്സിലാക്കണം, അത് മൂർധന്യ, അത് നമ്മുടെ ഭാഗവതവും ഇത് തന്നെയാണ് പറയുന്നത്. അവസാനത്തെ ദ്വാദശ സ്കന്ധത്ത് വായിക്കുമ്പോൾ അതിൽ സത്യത്തിൽ ഇത് മൊത്തം അതിലുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതേ ഉള്ളു, അമ്മ അപ്പനോട്, അതായത് മനുഷ്യനെ, അതായത് നമ്മളെ തൻ്റെ അപ്പനോടും അത് പിതാവിനോടും മകളെ ആണെങ്കിൽ അമ്മയോടും മരുമകളെ അമ്മാവി അമ്മയോടും ഭേദിപ്പിപ്പാൻ, തമ്മിൽ തല്ലിച്ച് തിരിക്കാൻ, ഭേദിക്കാൻ, അതിനാണ് ഞാൻ വന്നത്. കർത്താവ് പറയുന്ന ഇത് യഥാർത്ഥ ക്രിസ്ത്യാനി മക്കൾ വെളിയിൽ പറയത്തില്ല. കാരണം എന്താ? അത് പറഞ്ഞാൽ നമ്മൾ കർത്താവിനോട് ചേരാതിരിക്കുന്നെങ്കിലോ എന്ന് ഭയന്നിട്ട് ഇതൊന്നും വെളിയിൽ വരത്തില്ല. യഥാർത്ഥ സന്യാസി അച്ഛനെ, കാരണം എനിക്ക് ഞാൻ ഇത് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ നല്ലൊരു സന്യാസി അച്ഛനാ, അത് എൻ്റെ ഗുരുവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ആ അത് ഗുരുവല്ലേ, നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും പറയാൻ നമുക്ക് വായിച്ച് പോകത്തേ ഉള്ളൂ. നമ്മളെ നമ്മൾ ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും എടുത്ത് വെച്ച് പറഞ്ഞു തരത്തില്ല. എത്രയോ ആയിരത്തി ആയിരമൊന്നും അല്ല, ഒരുപാട് ജനങ്ങളാണ് അവിടെ തിങ്ങി കൂടുന്നത്. എല്ലാവർക്കും ഓരോ വരി പറഞ്ഞ് അർത്ഥം പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താ അവിടെ പറയുന്നത്? നല്ലൊരു സന്യാസി അച്ഛനായിരുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആളായിരുന്നു. അപ്പോൾ മക്കൾ തങ്ങളിലും മരുമക്കൾ തങ്ങളിലും അമ്മായിയപ്പ തങ്ങളിലും എല്ലാം ഭിന്നിപ്പാനത്രേ ഞാൻ വന്നത്. മനുഷ്യ മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കളാകും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പിതാവോ മാതാവോ മക്കളോ അവർ തങ്ങൾ തങ്ങളെ ശത്രുക്കളാകും. എന്നെ എന്താ കാരണം? എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. പിതാവായ ദൈവം പറയുന്നതാ. ആരിൽ കൂടെ പറഞ്ഞു തരുന്നു? കർത്താവായ യേശു ദൈവപുത്രനിൽ കൂടെ നമുക്ക് വചനം തരുന്നു. ഇത് വചനം ഈശ്വരനാണ്, ഇത് ദൈവത്തിൻ്റെ വചനമാണ്, സത്യവേദ പുസ്തകമാണ്. ഇത് ആരെ കയ്യിൽ നിന്നും കയ്യിൽ നിന്നുണ്ടാക്കി പറയുന്നതല്ല, ഇത് പിതാവിൻ്റെ വചനം തന്നെയാണ്. കാരണം ഇവിടെ പ്രവാചകന്മാരെല്ലാം നന്മ മാത്രം കാണാൻ, പക്ഷെ ഈ ഭേദിപ്പിപ്പാനെന്ന് പറയുന്നത് നമ്മൾ നന്നാക്കിയെടുക്കാനാണ്. നമ്മളല്ലെങ്കിൽ നന്നാവത്തില്ല. ഇങ്ങനെയൊക്കെ വന്നെങ്കിലേ ഈശ്വരാന്നൊന്ന് വിളിക്കത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യൻ നന്നാവത്തില്ല. അതിൻ്റെ പാഠങ്ങളാണ് നമുക്ക് ദുഃഖദുരിതങ്ങൾ തരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഞാൻ ഭേദിപ്പിപ്പാനാ വന്നേക്കുന്നത്. മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കളാകും. അതായത് അമ്മയും അപ്പനും തങ്ങളെ തങ്ങൾ ശത്രുക്കൾ, മക്കളും അമ്മയും ശത്രുക്കൾ, ഇങ്ങനെ ഇങ്ങനെ മരുമക്കളും അമ്മ അമ്മായിയമ്മയും ശത്രുക്കൾ. ഇതാണെന്ന് ലോകത്ത് നടക്കുന്ന മൊത്തം. അപ്പം ഇവിടെ ഈ വാചകം കിടക്കുന്ന നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈശ്വരന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് മനസ്സിലാക്കണം. എന്നേക്കാൾ അധികം, അതായത് പിതാവായ ദൈവത്തേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് ഈശ്വരന് യോഗ്യനല്ല. ഞാൻ ഇന്ന് പരമാത്മാവിന് യോഗ്യതയാവണമെങ്കിൽ, ഞാൻ യോ ഒരു യോഗ്യതയുള്ളൊരു സ്ത്രീ ആകണമെങ്കിൽ ഞാൻ പരമാത്മാവായ ഈശ്വരനെ ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ ഉള്ളിൽ അത്രമാത്രം അകമഴിഞ്ഞ ഭക്തിയോടുകൂടി ഈശ്വരനെ ആരാധിച്ചാൽ മാത്രമേ ഈശ്വരന് ഞാൻ പ്രിയപ്പെട്ടവളാവത്തുള്ളൂ, ദൈവപുത്രിയാവത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഞാൻ എൻ്റെ മക്കളെ, എൻ്റെ ഭർത്താവേ, എൻ്റെ വീടേ, എൻ്റെ കൂടെ എന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞു കൂടിയിട്ട് ഈശ്വരന് ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുത്താൽ കൊടുക്കത്തോലുമില്ല. ചിലർ ചിലർ കൊടുത്താലും അഞ്ചോ പത്തോ സ്ഥാനങ്ങളെ നൽകൂ. അതുകൊണ്ടാണ് എനിക്ക് യോഗ്യനല്ല.
എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പോഴെന്താ? അമ്മയെയോ അപ്പനെയോ ഭഗവാനേക്കാൾ അധികം പ്രിയപ്പെടുന്നവൻ ഇഷ്ടം ഭഗവാൻ ഇഷ്ടമല്ല. മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പോൾ ഇന്ന് ഒരുപാട് വീട്ടുകളിൽ എൻ്റെ മകനോ എൻ്റെ മകളെയോ അവരെന്തോ കുടിച്ചോ തിന്നോ ഒന്നും അറിയില്ല, ഇങ്ങനെയുള്ള വെപ്രാള അച്ഛനും അമ്മയ്ക്കൊക്കെ. ഈശ്വരൻ്റെ കാര്യത്തിൽ ഒരു ചിന്തയേ ഇല്ല. അത് ആ പരമാത്മാവിനെ പ്രാർത്ഥിച്ച് നമ്മുടെ ഉള്ളിലാക്കാൻ, ഈശ്വരനായിട്ടൊന്ന് ചേരാൻ ഒരു യോ ഒരു യോഗിയായി തീരുന്ന യാതൊരു ലക്ഷണങ്ങളും ഇതിനകത്തില്ല. കാരണം എന്താ? അമ്മ, അച്ഛൻ, മക്കള്, വീട്, ധനം, ഇതാണ് ചിന്ത. അതുകൊണ്ട് ഇങ്ങനെ ഉള്ളവരാരും ഈശ്വരന് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. എന്താ ഈ ക്രൂശ്? നമ്മൾ ഇന്ന് എനിക്ക് അറിയാവുന്നൊരു വാചകം ഈശ്വരൻ്റെ മറ്റുള്ളവരുടെ ന എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു വാക്കെങ്കിലും ആവട്ടെ, നന്മയുള്ളതാണെങ്കിൽ അത് മറ്റുള്ളവർക്കൂടെ കൊടുക്കണം. അത് എന്താ നല്ല വചനങ്ങൾ, സുവിശേഷം എന്ന് പറയും. ഇപ്പം ഭഗവാന്റെ കഥകൾ നിങ്ങൾ ആരാധിക്കണം, ഈശ്വരൻ്റെ കഥകൾ അത് കേൾപ്പിക്കണം. അപ്പോഴെന്താ? ഭക്തി വർദ്ധിക്കും. അതൊക്കെ നമ്മൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കാഞ്ഞാൽ നമ്മൾ തന്നെ സ്വാർത്ഥപരമായി തന്നെ നമുക്ക് തന്നെ മതി, വേറെ ആളെ നോക്കണ്ടെന്ന് കണ്ടാൽ ഈശ്വരൻ ഇഷ്ടപ്പെടൂ? അറിവുള്ളവർ അറിവുള്ളവർ ഇല്ലാത്തവർ പറഞ്ഞു കൊടുക്കണ്ടേ ഉള്ള അറിവിനെ? അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ഈ ഈ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാതിരുന്നാൽ ഞാൻ ഭഗവാന്റെ ക്രൂശ് എടുക്കുന്ന അർത്ഥമുണ്ടോ? ഞാൻ തന്നെ തന്നെ അനുഭവിച്ചുകൊണ്ട് രുചിച്ചറിഞ്ഞും കൊണ്ട് ഈശ്വരനെ സാക്ഷാത്കരിച്ചുകൊണ്ട് ഇങ്ങനെ സ്നേഹിച്ചും കണ്ടും ലാളിച്ചും നമ്മുടെ മുറിക്കകത്ത് തന്നെ കെട്ടിപ്പറിച്ചിരുന്നാൽ എന്തെങ്കിലും ആയോ? എന്താ അതിൽ ഇതിൽ പറയുന്നത്? വിളക്ക് കത്തിച്ച് തണ്ടിന്മേലത്രേ വെക്കുന്നത്. എന്തിനാ? മറ്റുള്ളവർക്കൂടെ പ്രകാശം കാണണം. അപ്പം നമ്മുടെ പ്രകാശം, നമ്മളിലുള്ള അറിവാണ് പ്രകാശം. അത് മറ്റുള്ളവർക്ക് കൊടുക്കുക, അവരെ കൂടെ നേരായ വഴിയിലേക്ക് നയിക്കുക, അതാണ് ക്രൂശ്. കർത്താവ് അതാണ് ഇവിടെ ലോകത്ത് ചെയ്തേക്കുന്നത്. അല്ല കിളയിലും വെട്ടലൊന്നും അല്ല ഈ ക്രൂശ് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കൂടെ ഒരു, അപ്പം നമ്മുടെ വീട്ടിലെ മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലൊക്കെ ഈശ്വര വചനങ്ങൾ കൊടുത്തിട്ട് അവരെ കൂടെ നന്നാക്കി എടുക്കുക, അതാണ്. അത് കർത്താവ് ചെയ്ത്, ഭഗവാൻ കൃഷ്ണൻ ചെയ്തു, ഇത് എല്ലാ മഹാത്മാക്കളും ചെയ്യുന്നു. അതേസമയം ചില മഹാത്മാക്കൾ ചെയ്യുന്നുമില്ല. എന്താ? സ്വാർത്ഥപരമായ, ഇപ്പം എനിക്കെന്തോ വേണം, ഞാൻ എൻ്റെ കാര്യം കണ്ടു, എനിക്ക് ഈശ്വരനെയൊക്കെ കൈ കിട്ടി, ഞാൻ അതുകൊണ്ടങ്ങ് പോകാം. അത് സ്വാർത്ഥപരമായി ചിലപ്പോൾ അവർക്ക് അതിൻ്റെ വിധിയും യോ അതിന് യോഗവും കാണത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും, അനുഗമിക്കാത്ത വെച്ചാൽ നമ്മളിപ്പം ഇപ്പം എത്രയോ എളുപ്പമായി ഈ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ള അറിവിനെ പങ്കിട്ട് കൊടുക്കാൻ എല്ലാവർക്കും. പത്ത് പേര് കേൾക്കട്ടെ, അതിൽ ആ പത്ത് പേര് കേൾക്കുമ്പോൾ ഒരാളെങ്കിലും നന്നാവുന്നെങ്കിൽ ഈശ്വരൻ പറയത്തില്ലേ, ആ എൻ്റെ ഇന്നാര് ആ ഭക്തൻ വിചാരിച്ചുകൊണ്ട് ഒരു കുട്ടിയെ ഒരാത്മാവിനെ നേടി, അത്രേ ആവട്ടെ എന്ന് ഈശ്വരൻ വിചാരിക്കത്തില്ലേ? അപ്പോൾ ആ ക്രൂശ് നമ്മൾ എടുക്കണ്ടേ? അതുകൊണ്ടാ ഭാഗവതം പറയുന്നത്, നാരദ മഹാമുനി എല്ലാവർക്കും ഭഗവാന്റെ കഥകൾ വർണ്ണിച്ച് എല്ലാവരും ഭക്തിപരമായി നിൽക്കുന്നത്. നമ്മുടെ ഏത് പുരാണത്തിലതില്ലാത്തത്?
ഇവിടെ അതുപോലെ തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. അപ്പം ഈശ്വരൻ്റെ യോഗ്യയാ യോഗി യോഗ്യനായ ഒരു മകനോ ഒരു മകളോ ആകണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ കഥകൾ പറഞ്ഞും കൊടുത്തും സ്നേഹിച്ചും ഭക്തി വർദ്ധിച്ചും ആരാധിച്ചും ഒക്കുന്നിടത്തോളം ചെയ്യണം. അതാ എന്നിട്ടോ തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ എന്താ, ഇതൊന്നും കൊടുക്കാതാണ്ട് എനിക്ക് കഴിയത്തില്ല, ഞാൻ എൻ്റെ എൻ്റെ കാര്യം നോക്കാം. അങ്ങനെ വന്നാൽ എന്തുവാ, ഈശ്വരൻ ഇതെല്ലാം കളയും, നമുക്ക് കിട്ടത്തില്ല. അതേസമയം എൻ്റെ നിമിത്തം, ഈശ്വരൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. എന്താ കാരണം കളഞ്ഞവൻ? ഇപ്പോൾ എൻ്റെ എന്നെ തന്നെ ഞാൻ പറഞ്ഞ ഉദാഹരണം, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഞാൻ എനിക്ക് ചുമ വന്നാലും ശ്വാസം മുട്ടിയാലും എനിക്ക് ഇവിടെ കിടന്ന് ഇഴഞ്ഞാലും വലിഞ്ഞാലും നിത്യവും ഉള്ളതനുസരിച്ച് ഒരു വാക്കെങ്കിലും നിങ്ങൾക്ക് കൃത്യനിഷ്ഠയായിട്ടെങ്കിലും ഞാൻ എന്നെ കൊണ്ടൊക്കെ നമുക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതാണ് എന്നെ എന്നെ എൻ്റെ ദേഹത്തെ നോക്കുന്നില്ല, എന്നെ ഞാൻ കളയുന്നു. അപ്പോൾ എന്ത് കിട്ടും? നിത്യജീവനെ എനിക്ക് കിട്ടും. അപ്പോൾ എന്നെ എൻ്റെ ദേഹത്തെ നോക്കാതെ, എൻ്റെ ശരീരത്തിൻ്റെ അസ്വ അസ്വസ്ഥത നോക്കാതെ, എൻ്റെ രോഗത്തെയോ അല്ലെങ്കിൽ എൻ്റെ വിഷമത്തെയോ നോക്കാതെ, എൻ്റെ ശരീരം നോക്കാതെ, ഈ ലോകത്തിലെ സുഖം നോക്കാതെ എനിക്ക് കൃത്യനിഷ്ഠയായിട്ട് അല്പമെങ്കിലും ഒരു വാക്കെങ്കിലും മറ്റുള്ളവർ കൊടുക്കുക എന്ന് പറയുന്നതാണ് ഈശ്വരൻ നോക്കുന്നത്. ആ അവൾ അവളെ സുഖം നോക്കുന്നില്ല, അവളെ ദേഹത്തെ പോലും ത്യജിച്ച് കളഞ്ഞിട്ടാണ് ഈശ്വരൻ്റെ വചനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എന്ത് കിട്ടും? തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. അപ്പോൾ ചിലരെങ്ങനെയാ, ഓ എനിക്ക് എൻ്റെ ജീവനെ കളയാനൊന്നും വയ്യ, ഞാനെന്തിനാ ആർക്ക് വേണ്ടി പാടുപെടുന്നത് എന്ന് പറഞ്ഞ് അവരിങ്ങനെ നോക്കുക. പക്ഷെ അത് യഥാർത്ഥത്തിൽ അയാളുടെ ജീവനെ അവൻ തന്നെ കളയുക. ഈശ്വരൻ അതിന് യാതൊരു പുണ്യവും കൊടുക്കുകയില്ലെന്നാ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ച് നോക്കിയാൽ എന്ത് വരും? നമ്മൾ ഈശ്വരൻ്റെ അടുക്കലേക്ക് എത്താനുള്ള നിത്യജീവനെ പ്രാപിപ്പാനുള്ള വഴി ഈശ്വരൻ ഒരുക്കി തരും. അതാണ് നമ്മുടെ ദേഹമാകുന്ന നമ്മൾ ധരിക്കുന്നത് ഈ ശരീരമാണെന്ന് ഞാനെന്ന് ധരിക്കുന്ന അജ്ഞാനികൾ. ആ എൻ്റെ ദേഹം കളഞ്ഞിട്ട് എനിക്കൊരു കാര്യവും ഇല്ല, എനിക്കിപ്പം പിന്നെ ക്രൂശ് ചുമക്കാനും ആർക്കും വേണ്ടി കൊടുക്കാനൊന്നും വയ്യ എന്ന് കരുതി അവർ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചിരിക്കുന്നത് എന്താ? അജ്ഞാനം കൊണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് ഉള്ള ഉള്ള ദേഹം കൂടെ രോഗം പിടിച്ചില്ലാതെ പോകും. പക്ഷെ നമ്മുടെ ദേഹത്തെ നോക്കാതെ ഈശ്വരനെ ഈശ്വരൻ്റെ വചനങ്ങൾ മറ്റുള്ളവർ കൊടുക്കൂ. അപ്പോൾ നമുക്ക് പരമാത്മാവിൽ ലയിക്കാനും മോക്ഷത്തിലേക്കും നിത്യജീവനെ പ്രാപിപ്പാനും ഈശ്വരന് അനുവദ നമ്മളെ സഹായിക്കും, നമുക്ക് തന്നിരിക്കും. അതാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെയാ? ഇതൊക്കെ വായിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞും ഇതൊന്നും വെളിയിലൊന്നും ആരും പറയത്തില്ല. പറയാത്ത എന്താ? എല്ലാവരും പറയുന്ന യേശു കർത്താവിനെ സ്നേഹിക്കൂ, പ്രാർത്ഥിക്കൂ, എല്ലാം മംഗളമാക്കി തരും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കല്ലേ. ഭഗവാൻ കൃഷ്ണൻ്റെ അതേ രീതിയാ. തെമ്മാടികളെ നന്നായി പരിശോധിച്ച് തെമ്മാടിത്തരം മാറ്റിട്ടേ കർത്താവ് അനുഗ്രഹം കൊടുക്കൂ. അത് ഇത് ഈ പറഞ്ഞ അത് യഥാർത്ഥം തെളിച്ച് ഈ മതമാറ്റം വരുന്ന അവർ പറയത്തില്ല, നല്ല ജ്ഞാനിയായ അച്ഛന്മാർ പറയും ഇതൊക്കെ. അതുകൊണ്ടല്ലേ ഞാൻ പഠിച്ചത്.
ഞാൻ പോയത് നല്ല നല്ല ജ്ഞാനിയായിരുന്നു, സന്യാസിയായിരുന്നു അച്ഛൻ. അതുകൊണ്ട് എനിക്കിത് മനസ്സിലായി. അല്ലെങ്കിൽ ഞാനും പറഞ്ഞേനെ, അയ്യോ കർത്താവോ എന്തൊരു പുണ്യവാനാ, നമ്മളെയൊക്കെ അങ്ങ് താലോലിച്ചങ്ങ് സ്വർഗത്തേക്ക് കൊണ്ടങ്ങ് പൊക്കോളൂന്ന്. വെറുതെയാ. നമ്മളെ നമ്മുടെ നമ്മുടെ നമുക്ക് ഈ ദുരിതവും കല്ലും മുള്ളും നിറഞ്ഞ ഈ ലോകത്തിൽ അതെല്ലാം തരണം ചെയ്ത് ഈശ്വരന് വേണ്ടി ഇത് കൂടെ തന്നെ ജീവിക്കണം. ഈ ദുരിതാബ്ധിയിൽ കിടന്ന് വേണം ഈശ്വരനെ അറിയാൻ. അങ്ങനെ പോകുന്നവർക്ക് മാത്രമേ യഥാർത്ഥ ഒരു ജ്ഞാനി ആവുള്ളൂ. അല്ലാതെ വെറുതെ കുത്തിരി ധ്യാനിച്ചിട്ട് എന്താ കാര്യം, മറ്റുള്ളവർക്കൊന്നും സഹായം കൊടുക്കാതെ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.